ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു ഈവനിങ് സ്നാക്കിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ പെട്ടെന്ന് നമുക്ക് റെസിപ്പി നോക്കിയാലോ. ഞാനിപ്പോൾ ഒരു ബൗൾ എടുത്തിട്ട് രണ്ട് കപ്പ് ഗോതമ്പ് പൊടി ഇട്ടെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പും ചേർത്ത് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കത് കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തിയുടെ മാവൊക്കെ കുഴച്ചെടുക്കില്ലേ, അതേപോലെ നന്നായി കുഴച്ചെടുത്തിട്ട് കൊണ്ടുവരാം. അത് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് വെള്ളം കൂടി പോവരുത്. അവസാനം ഒരു ടീസ്പൂൺ ഓയിലും കൂടെ ഒഴിച്ചിട്ട് നല്ലോണം കുഴച്ചെടുക്കാം നമുക്കത്. ഇപ്പോൾ നമ്മളെ മാവ് നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കത് അടച്ചിട്ട് മാറ്റി വെക്കാം. ഇനി അതിൻ്റെ ഉള്ളിൽ സ്റ്റഫ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മസാല നമുക്ക് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ഫ്രൈ പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് രണ്ട് മുട്ട ഒന്ന് ചെറുതായിട്ട് ഉപ്പിട്ടിട്ട് ഒന്ന് സ്ക്രാം ഒന്ന് ബീറ്റ് ചെയ്തതാണ്. അത് നമുക്കൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കണം. നന്നായിട്ടൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് അതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നിങ്ങൾക്ക് കുരുമുളകിന്റെ പൊടി ടേസ്റ്റ് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഈ മുട്ടയിൽ കുരുമുളകിന്റെ പൊടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നമ്മൾ നന്നായി സ്ക്രാമ്പിളായി വന്നിട്ടുണ്ട്. നമുക്കത് വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അതേ പാൻ തന്നെ വെച്ചിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഒരു സവോള നീളത്തിൽ അരിഞ്ഞതാണ്, അത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി, നന്നായി മൊരിഞ്ഞു പോകുന്നു വേണ്ട. ഇനി അതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ചേർത്തിട്ട് ഒന്നും കൂടെ വഴറ്റി കൊടുക്കുക. ഈ പൊടികളുടെ പച്ചമണം ഒക്കെ ഒന്ന് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഒരു പകുതി തക്കാളി, ചെറിയ തക്കാളി എന്നുണ്ടെങ്കിൽ ഒരെണ്ണം എടുക്കുക. എൻ്റെ കയ്യിൽ ഇപ്പോൾ കുറച്ച് വലിയ തക്കാളിയായിരുന്നു, അതുകൊണ്ട് ഒരു പകുതി തക്കാളി എടുത്തിട്ട് അതും കൂടെ ഒന്ന് ചേർത്ത് ആ തക്കാളി ഒന്ന് നന്നായിട്ടൊന്ന് മെൽറ്റ് ആവുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് സോയാ സോസ് ഒരു ടേബിൾ സ്പൂണും പിന്നെ അതുപോലെ ടൊമാറ്റോ സോസ് ഒരു ടേബിൾ സ്പൂണും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടെ ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ സ്ക്രാമ്പിൾ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള മുട്ട ഉണ്ടല്ലോ, അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു ഇത്തിരി വേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ നിങ്ങളതിൽ വേപ്പിലില്ല, മല്ലിയില ഉണ്ടെന്നുണ്ടെങ്കിൽ മല്ലിയില ചേർത്താലും മതി. നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. അതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. നമ്മൾ കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുള്ള ഗോതമ്പ് മാവിന്ന് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് മാറ്റി വെക്കുക. എന്നിട്ട് അതിൽ നിന്ന് ഒരു ബോൾ എടുത്തിട്ടൊന്ന് പരത്തുക. നിങ്ങൾ പരത്തുമ്പോൾ പൊടിയിട്ട് പരത്തണ്ട, കുറച്ച് വെളിച്ചെണ്ണ തടവിട്ട് പരത്തി കൊടുത്താൽ മതി. ഇനി നിങ്ങൾക്ക് പ്രസ് ഉണ്ടെന്നുണ്ടെങ്കിൽ പ്രസ്സിൽ വെച്ചിട്ട് പ്രസ് ചെയ്താലും മതി. ഞാനിപ്പോൾ കുഴൽ വെച്ചിട്ടാണ് പരത്തുന്നത്. അതിന്റെ നടുവിൽ ഒരു ടേബിൾ സ്പൂൺ മസാല വെച്ചുകൊടുത്തതിന് ശേഷം വേറെ ഒരു ചപ്പാത്തിയും കൂടെ പരത്തിയിട്ട് അതിന്റെ മേലെ വെച്ച് കൊടുക്കുക. മേലെ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം നിങ്ങളതിൽ കുപ്പിയുടെ മൂടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പൊ നന്നായിട്ട് റൗണ്ട് ആയിട്ട് കിട്ടും. കണ്ടില്ലേ, ഇതുപോലെ കിട്ടും. ഇനി സൈഡൊക്കെ ഒന്ന് കൈ വെച്ചിട്ടൊന്ന് അമർത്തി കൊടുത്താൽ മതി. ഇതുപോലെ ബാക്കിയുള്ള എല്ലാതും കൂടെ നമുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഫ്രൈ പാൻ വെച്ചതിന് ശേഷം അതിലൊരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് ഇതിൽ ഓരോ സ്നാക്കും ഇത് ഇട്ടതിന് ശേഷം നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. ഡീപ് ഫ്രൈ ചെയ്യണ്ട, നിറയെ എണ്ണ ഒഴിച്ചിട്ട് ചെയ്യണ്ട, ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചെടുത്ത് മറിച്ചിട്ടിട്ട് നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വരണം. രണ്ട് ഭാഗവും നല്ലോണം മൊരിഞ്ഞിട്ട് ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തിട്ട് മാറ്റിയെടുക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്ത് മാറ്റിയെടുക്കാം. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ലൊരു ചായയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ നാല് മണിക്കേക്ക് ചായക്ക് കടിയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാം. അപ്പൊ നിങ്ങൾ എല്ലാവരും ഈ രീതിയിൽ ട്രൈ ചെയ്തിട്ടൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമ്മുടെ സ്നാക്ക് ഒക്കെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കത് എല്ലാം വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തിട്ട് മാറ്റിയെടുക്കാം. അപ്പൊ എല്ലാ സ്നാക്കും ഞാൻ ഫ്രൈ ചെയ്തിട്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇത് മുറിച്ചിട്ട് ഞാൻ ഇതിന്റെ ഉൾഭാഗം കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല സോ നല്ല പുറം നല്ല ക്രിസ്പിയും ഉള്ളു നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാനിതിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന്റെ സമയത്താണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പോൾ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വെച്ചു കൊടുക്കാവുന്നതുള്ളൂ. അപ്പോൾ ഇനി പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം. Thank you.